അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam, സൂറത്തു തക്വീർ ആമുഖം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വിശുദ്ധ Quran ഇലെ 81-ാമത്തെ അധ്യായമാണ് സൂറത്തു തക്വീർ. ഇദശംസു കുവ്വിറത്ത് എന്ന പ്രഥമ സൂക്തത്തിലെ കുവ്വിറത്ത് ചുരുട്ടപ്പെട്ടു എന്നർത്ഥമുള്ള ഭൂതകാല കർമ്മണി ക്രിയയിൽ നിന്നാണ് തക്വീർ എന്ന പേര് സിദ്ധിച്ചത്. 29 ആയത്തുകളുള്ള ഈ അധ്യായം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്ക കാലഘട്ടത്തിന്റെ ആദ്യ നാളുകളിൽ അവതരിച്ച അധ്യായമാണ്. അമ്മ ജുസ്ഇലെ നാലാമത്തെ സൂറത്തായ ഈ സൂറത്തിൽ ഇസ്ലാമിന്റെ അടിസ്ഥാന പ്രമാണങ്ങളിൽപ്പെട്ട റിസാലത്ത്, ആഖിറത്ത്, അന്ത്യനാൾ, പ്രവാചകത്വം എന്നീ രണ്ട് വിഷയങ്ങളാണ് വളരെ ഗൗരവത്തിൽ കൈകാര്യം ചെയ്യുന്നത്. അന്ത്യനാളിന്റെ രണ്ട് ഘട്ടങ്ങളെ ഈ സൂറത്ത് ഭീതിതമായ ശൈലിയിൽ വിശദീകരിക്കുന്നുണ്ട്. സൂര്യൻ അണഞ്ഞു പോകുന്ന, നക്ഷത്രങ്ങൾ ഉതിർന്നു വീഴുന്ന, പർവ്വതങ്ങൾ ചലിപ്പിക്കപ്പെടുന്ന, മനുഷ്യൻ വേണ്ടപ്പെട്ടതെല്ലാം ഉപേക്ഷിക്കുന്ന, വന്യമൃഗങ്ങൾ എല്ലാ ശാസ്ത്രവും മറന്ന് ഒരുമിച്ച് കൂടുന്ന, സമുദ്രങ്ങൾ പ്രക്ഷുബ്ധമായി തീ പിടിക്കുന്ന അവസ്ഥയെക്കുറിച്ചാണ്, അഥവാ അന്ത്യനാളിന്റെ ആദ്യഘട്ടത്തെക്കുറിച്ചാണ് തുടക്കത്തിലെ 6 സൂക്തങ്ങളിൽ അള്ളാഹു വിവരിക്കുന്നത്. 7 മുതൽ 14 വരെയുള്ള സൂക്തങ്ങളിൽ അന്ത്യനാളിന്റെ രണ്ടാം ഘട്ടത്തെയാണ് അള്ളാഹു വിവരിക്കുന്നത്. ആത്മാക്കൾ ശരീരവുമായി കൂട്ടിയോജിപ്പിക്കപ്പെടുന്ന രണ്ടാം ഘട്ടം, കുറ്റങ്ങൾ വിചാരണ ചെയ്യപ്പെടുന്ന, കർമ്മപുസ്തകങ്ങൾ തുറക്കപ്പെടുന്ന, ആകാശത്തിന്റെ തിരശ്ശീലകൾ നീങ്ങുന്ന, സ്വർഗനരകങ്ങൾ നേരിട്ട് കാണാൻ കഴിയുന്ന, നരകം ആളിക്കത്തിക്കപ്പെടുന്ന ഈ ഘട്ടത്തിലാണ് മനുഷ്യൻ തന്റെ കർമ്മങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നത്, താൻ എന്താണ് ചെയ്തു കൂട്ടിയത് എന്ന് ഓരോരുത്തരും അറിയുന്നത്. 15 മുതലുള്ള ആയത്തുകളിൽ പിൻവാങ്ങി വിട പറയുന്ന താരങ്ങളെ സാക്ഷിയാക്കി, ഇരുൾ മൂടിയ രാത്രിയെ സാക്ഷിയാക്കി, പൊട്ടിവിടരുന്ന പ്രഭാതത്തെ സാക്ഷിയാക്കി അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രവാചകത്വത്തെ സ്ഥാപിക്കുകയാണ് അള്ളാഹു. അത്യുജ്വലനായ ഒരു മലക്കിലൂടെ അള്ളാഹു അവതരിപ്പിച്ച വിശുദ്ധ ഗ്രന്ഥമാണ് Quran എന്നും ഇത് ജ്യോതിശാസ്ത്രവുമായി ബന്ധപ്പെട്ട സംഗതിയല്ലെന്നും അള്ളാഹു സമർത്ഥിക്കുന്നു. ചക്രവാളത്തിൽ അള്ളാഹുവിന്റെ റസൂൽ നേർക്കുനേരെ കണ്ട ഒരു മലക്കിനാൽ അവതരിപ്പിക്കപ്പെട്ട ഈ ഗ്രന്ഥം പിശാചിന്റെ ദുർബോധനമല്ല എന്ന് Quran വളരെ കൃത്യമായും ശക്തമായും ഊന്നി പറയുന്നു. അവസാനത്തെ 4 സൂക്തങ്ങളിൽ സത്യനിഷേധികളോട് നേർക്കുനേരെ അള്ളാഹു പറയുകയാണ്, നിങ്ങൾ എങ്ങോട്ടാണ് ഈ സത്യത്തെ വിട്ടെറിഞ്ഞ് പോകുന്നത്? പിടിവാശി മൂലം നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്തു കൂട്ടുന്നത്? നേർവഴി പ്രാപിക്കാൻ അള്ളാഹു നിങ്ങൾക്ക് നൽകിയ സത്യസന്ദേശമാകുന്ന ഉത്ബോധനത്തെ നിങ്ങൾ എന്തിനാണ് അവഗണിച്ച് തള്ളുന്നത്? സ്വയം താല്പര്യത്തോടെ മുന്നോട്ട് വന്നാൽ നിങ്ങൾക്ക് അതിൻ്റെ നേട്ടങ്ങളുണ്ട്. നിങ്ങൾ സത്യദീനിൽ വന്നതുകൊണ്ട് അള്ളാഹുവിന് ഒന്നും നേടാനില്ല, വന്നില്ലെങ്കിൽ നഷ്ടപ്പെടാനുമില്ല. പക്ഷേ നിങ്ങൾക്കൊട്ടേറെ നഷ്ടപ്പെടാനുണ്ട്. ജ്യോതിഷം, ഭ്രാന്ത്, കവിത ഇങ്ങനെ പല പേരുകളിലും നിങ്ങൾക്ക് ഈ സത്യത്തെ വിശേഷിപ്പിച്ച് തള്ളിക്കളയാം, നിരാകരിക്കാം, സ്വീകരിക്കാതിരിക്കാം. പക്ഷേ അതിലൂടെ അള്ളാഹുവിനോ അള്ളാഹുവിൻ്റെ ദൂതനോ ഒരു നഷ്ടവും ഉണ്ടാക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. നിങ്ങൾ നിങ്ങളുടെ സ്വയം നാശം ക്ഷണിച്ചു വരുത്തുകയാണ്. ആത്മനാശത്തിൻ്റെ പടുകുഴിയിലേക്ക് നിങ്ങൾ ആ പതിക്കുകയാണ്. അതിനുള്ള വഴി നിങ്ങൾ സ്വയം വെട്ടിത്തുറക്കുകയാണ് ഈ സത്യത്തെ നിരാകരിക്കുന്നതിലൂടെ. അതിനാൽ ഈ സത്യത്തിൻ്റെ പാതയിലേക്ക് വരിക മാത്രമേ രക്ഷയുള്ളൂ എന്ന് വ്യംഗ്യമായി ആഹ്വാനം ചെയ്യുക കൂടി ചെയ്യുന്നുണ്ട് ഈ അധ്യായം. അള്ളാഹുവിൻ്റെ നടപടി പ്രകാരം സത്യവിശ്വാസത്തിന് പാകപ്പെട്ടവരിൽ നിന്ന് മാത്രമേ അതിനുള്ള സന്നദ്ധതയുണ്ടാകൂ എന്നുകൂടി പറഞ്ഞു വെച്ചാണ് ഈ അധ്യായം അള്ളാഹു അവസാനിപ്പിക്കുന്നത്. അന്ത്യനാളിനെക്കുറിച്ച് ഭയാനകമായി ചിത്രീകരിക്കുന്ന ശേഷം അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ സത്യസന്ധതയെ, പ്രവാചകത്വത്തെ സുന്ദരമായി സ്ഥാപിക്കുന്ന, അവസാനം സത്യവിശ്വാസത്തിലേക്ക് വളരെ മനോഹരമായി ക്ഷണിക്കുന്ന ഒരു അധ്യായം എന്ന നിലയിൽ ഈ സൂറത്ത് വളരെ ശ്രദ്ധയോടെ കേൾക്കുകയും പഠിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ Quran അനുകൂലമായി സാക്ഷി പറഞ്ഞ് സ്വർഗത്തിലെത്തുന്ന സുഭഗന്മാരായ വിശ്വാസികളിൽ നമ്മെ എല്ലാവരെയും നമ്മുടെ കുടുംബാംഗങ്ങളെയും എല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.